കുറേ വയലുണ്ടായിരുന്നു അല്ലേ? ഓ,
വയലല്ല, വയലുണ്ട് ഒക്കെ വയലൊന്നും ഞാൻ ഓർമ്മിക്കില്ല. ഞാൻ മലക്ക് പോയിട്ട് ഓർമ്മിക്കും.
മലക്കില്ലേ?
കരനെല്ല്.
കരനെല്ല്. ആ, ശരി. അപ്പോൾ പുഞ്ചാവയേലേലച്ചേറിൽ നിന്നും മരിപൊരിയും തീവയിലാകലുവോളം തളിരിളം മേനി കറുത്ത് പോയ കളനുള്ളും പെണ്ണോര് പാട്ട് പാടി ഉടമയെ വർണ്ണിച്ചാടി മാവാടി മുത്തശ്ശി പാടി എൻ്റെ അമ്മ പാടി നാൽക്കെട്ടകത്തെയും നാടുവാഴിയെയും പടിയും പാടിപ്പൂരപ്പട്ടുടുപ്പും നിറവും മണവും ഗുണവുമുള്ള ചോറും കറി തന്നിറങ്ങളെല്ലാം ഇനിയേറ്റു പാടുപോരല്ല ഞങ്ങൾ, ഇനിയൊട്ടും പാടുപോരല്ല ഞങ്ങൾ.
പാടുന്നുണ്ട്.
പുഞ്ചവയലേലച്ചേറിൽ നിന്നും അരിപൊരിയും തീവയിലാകലുവോളം തളിരിളം മേനി കറുത്തുപോയ കളനുള്ളും പെണ്ണൊരു പാട്ട് പാടി.
പാടിച്ചോ, പാടി പാടിച്ചോ.
പുഞ്ചവയലേലച്ചേറിൽ നിന്നും അരിപൊരിയും തീവയിലാകലുവോളം തളിരിളം മേനി കറുത്ത് പോയ കളനുള്ളും പെണ്ണോര് പാട്ട് പാടി ഉടമയെ വർണ്ണിച്ചാടി മാ പാടി മുത്തശ്ശി പാടി എൻ്റെ അമ്മ പാടി നാൽക്കെട്ടകത്തെയും.
കഴിഞ്ഞ വയോജന ദിനത്തിനായിരുന്നു ഇങ്ങനെ ഒരു ഞാറ് പറിച്ച് നടാനുള്ള ഒരാശയം മനസ്സിലുദിച്ചത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായിട്ട് നെൽകൃഷി രംഗത്ത് തുടർച്ചയായിട്ട് ചെയ്യുന്ന ഒരു പാരമ്പര്യം ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അമ്മയെ സംബന്ധിച്ചിടത്തോളം അമ്മ വളരെ കുട്ടിക്കാലഘട്ടത്തിൽ തന്നെ അവരുടെ അച്ഛൻ്റെയും അമ്മേൻ്റെയും ഒക്കെ നാടായ അരൂർ പെരുമുണ്ടശ്ശേരിയിൽ ധാരാളം വയലുകൾക്കുണ്ടായിരുന്നു. അന്നും വയലിൽ നെൽകൃഷി ചെയ്തിട്ട് ജീവിച്ചൊരു പാരമ്പര്യമായിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഈ വയോജന ദിനത്തിന് ഇങ്ങനെ ഒരു ഞാറ് അമ്മേനെ കൊണ്ട് നടാൻ തീരുമാനിക്കുകയും അങ്ങനെ അമ്മ ഇവിടെ നട്ട് അങ്ങനെ ഈ ജനുവരി ഒന്നിന് തന്നെ ഇത് കൊയ്യാൻ സാധിച്ചതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. പണ്ട് പണ്ടേ ഞങ്ങൾ ആ ആഹാരം എന്ന് പറയുന്നത് ഈ നെല്ല് കുത്തി അരിയാക്കിയിട്ടായിരുന്നു കഴിച്ചു വന്നിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. ഏതായാലും അമ്മ നൂറ്റിരണ്ട് വയസ്സ് കഴിഞ്ഞപ്പോഴും ഇങ്ങനെയൊരു സംരംഭത്തിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. ഇതിൽ പങ്കെടുത്ത എൻ്റെ സുഹൃത്ത് അമ്മയ്ക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അമ്മേൻ്റെ ഒരു ആഗ്രഹമാണ് ഇതിങ്ങനെ ഒന്ന് കൊയ്യാന്നുള്ള.
അമ്മ പണ്ട് നെൽകൃഷി ചെയ്തിട്ട് നെല്ല് കൊയ്ത ഒരു പാരമ്പര്യം ഉള്ളത് കൊണ്ട് തന്നെ എപ്പോഴും പറയും എനിക്കൊന്ന് കൊയ്യണമെന്ന്. അപ്പോൾ അമ്മ നെല്ല് തന്നെ ഞാറ് പറിച്ച് നട്ടു, കൊയ്തു. അത് അമ്മയുടെ ആഗ്രഹം സഫലീകരിക്കുകയാണ് ഉണ്ടായത്.
എത്രാം വയസ്സിൽ?
ഇന്ന് നൂറ്റിരണ്ട് വയസ്സ് കഴിഞ്ഞ് നൂറ്റി മൂന്നാമത്തെ വയസ്സിലേക്കാണ് ഇപ്പോൾ അമ്മ ജീവിച്ചിരിക്കുന്നത്.
നൂറ്റിമൂന്നാം വയസ്സിൽ നെല്ല് കൊയ്യാൻ കഴിഞ്ഞു, അങ്ങനെ തന്നെ പറഞ്ഞു.
നെല്ല് നൂറ്റി മൂന്നാം വയസ്സിൽ അമ്മയ്ക്ക് നെല്ല് കൊയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതൊരു മഹാഭാഗ്യമായിട്ട് കാണുന്നത്.